നമസ്കാരം. പച്ചക്കള്ളം പറയാൻ ഒരു ഉളുപ്പുമില്ല എന്ന് പലവട്ടം പല ആവർത്തി നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. താനൊരു പെരും നുണയനാണെന്ന് ദാ ഇന്ന് വി ഡി സതീശൻ നമ്മളെ ഒരിക്കൽ കൂടി കാണിച്ചു തരികയാണ്. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരെ കാണുകയാണ് വി ഡി സതീശൻ. എൽഡിഎഫിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഗതികെട്ടപ്പോൾ മാധ്യമപ്രവർത്തകർ എടുത്തിട്ട് അലക്കുകയും ചെയ്തു. വേറൊന്നുമല്ല, സതീശൻ പറയുകയാണ് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് സിപിഐഎം പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന്. ഉടനെ തന്നെ മാധ്യമപ്രവർത്തകർ അങ്ങ് എഴുന്നേറ്റ് നിന്ന് സതീശന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, അല്ല സതീശ, എന്തൊക്കെയാണ് ഈ പുലമ്പുന്നത്? എവിടെയാണ് സിപിഐഎം ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിരിക്കുന്നത്? പട്ടിക അടക്കം പുറത്തു വന്നല്ലോ, എന്നിട്ട് അതിലൊന്നും കണ്ടില്ലല്ലോ എന്ന്. അപ്പൊ സതീശൻ പറയാണ് എൻ്റെ തെളിവുണ്ടെന്ന്. അപ്പൊ തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എവിടെ തെളിവ്? തെളിവ് കാണട്ടെ. ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം മേടിച്ചവരുടെ പേര് സഹിതം പുറത്തു കൊണ്ടുവന്നത് സിപിഐഎം ആണ്. ഒരു 5 പൈസ പോലും കൈപ്പറ്റാത്ത ഇന്ത്യയിലെ ഒരേ ഒരു പാർട്ടി അത് സിപിഐഎം ആണ് എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങിയതോടെ സതീശൻ കിടന്ന് വിയർക്കാൻ തുടങ്ങി. അപ്പൊ സതീശൻ പറയാണ്, നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്, നിങ്ങളെന്ത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സതീശൻ കടന്നങ്ങ് ഉരുണ്ടു മറയുകയാണ്. മാധ്യമപ്രവർത്തകരും വിട്ടില്ല.
ഇലക്ട്രൽ ബോണ്ടിൽ കോൺഗ്രസും കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടിൽ ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങയുടെ അഭിപ്രായം എന്താ?
അത് സിപിഎമ്മും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം, തരാന്ന്.
എവിടെ? എവിടെ തരുന്നു? എപ്പോ തരും?
തെളിവ് തരാന്ന്.
ഏ?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അത് നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്. നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
അല്ല, സത്യം സിപിഎം മേടിച്ചു.
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എപ്പോ തരുമെന്നാ ഞാൻ
അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പോ ഒരു പ്രശ്നം, ഇതിപ്പോ ഒരു പ്രശ്നം എന്താണെന്നറിയാം?
സിപിഎമ്മിന്റെ പേരിൽ വന്നിട്ടില്ല.
കേട്ടല്ലോ, ഒരു പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ പെരും കള്ളം പറയുന്നത്. സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ പോയി ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റിയവരുടെ പേര് സഹിതം പുറത്തു കൊണ്ടുവരുമ്പോൾ ഇത് BJP, Congress, Trinamool Congress അങ്ങനെ തുടങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി കൈപ്പറ്റുകയാണ്. അപ്പോൾ സിപിഎം മാത്രം 5 പൈസ കൈപ്പറ്റിയിട്ടില്ല എന്ന സത്യം പുറത്തു വരുന്നു. അത് ജനങ്ങൾ മുഖത്ത് നോക്കി ചോദിക്കുന്നു കോൺഗ്രസിന്റെ, നിങ്ങൾ എന്തുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റി എന്ന്. അപ്പോ സതീശനൊക്കെ അതങ്ങ് പിടിക്കുന്നില്ല. അതായത് ആദ്യം ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയത് മറച്ചു വെക്കാൻ പല ആവർത്തി ശ്രമം നടത്തിയിരുന്നല്ലോ, പക്ഷെ അതൊക്കെ പൊളിഞ്ഞു പോയി. ഞങ്ങളുടെ കയ്യിൽ പോസ്റ്റർ ഒട്ടിക്കാൻ പോലും പൈസയില്ല, ഞങ്ങൾക്കൊരു നാരങ്ങവെള്ളം പോലും മേടിച്ച് കഴിക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് സതീശനും സതീശന്റെ സംഘവുമൊക്കെ എന്ത് ജാതി നാടകമായിരുന്നു. അവസാനം ഇതൊക്കെ ആ ഇലക്ട്രൽ ബോണ്ട് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി കളിച്ച നാടകമാണ്. അവസാനം ജനങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്തു. ജനങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്ത് ഇക്കുറി UDFന്റെ സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ, LDFന്റെ സ്ഥാനാർത്ഥികൾ ലോക്സഭയിലേക്ക് പോകട്ടെ എന്ന് വിധി എഴുതാൻ അവർ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ സതീശൻ ഒരു പ്രത്യേക രീതിയിലുള്ള ഗീർവാണം അടിക്കുകയാണ്. ജയിക്കാനാണെങ്കിലും എന്ത് ജാതി പച്ചക്കള്ളമാണ് സതീശ പറയുന്നത്.
അത് സിപിഎം.
മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം.
കള്ളം പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? എന്നിട്ട് സതീശൻ പറയാണ് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPM പണം കൈപ്പറ്റിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന്. ഇത് തന്നെയാണ് സതീശൻ എന്ന് പറയുന്ന ഈ നമ്മുടെ സുധാകരൻ വിളിച്ച സതീശൻ. അതായത് വാ തുറന്നാൽ പച്ച കള്ളമേ പറയും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇതാ ഇതുപോലെ തെളിവുണ്ടെന്ന് പറയും. എന്ത് തെളിവ്? ഒരു തെളിവുമില്ല. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയവരുടെ പട്ടിക സഹിതം പുറത്തുവിട്ട് നമ്മൾ കണ്ടതാണല്ലോ. SBI കറക്റ്റായിട്ട് ഇന്ന ആളുകൾ ഇത്ര രൂപ മേടിച്ചു, ഇന്ന ആളുകൾ ഇത്ര രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അതിൽ വ്യക്തമായിട്ട് ആ രേഖയിൽ പറഞ്ഞിട്ടുണ്ടെന്നേ. ആ രേഖകൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാം ആരൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. CPM ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും പച്ച കള്ളം ലൈവായിട്ടിരുന്ന് സതീശൻ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് തന്നെയല്ലേ ഈ സ്വർണ്ണക്കടത്ത് കേസ് മുതൽ ഇപ്പൊ നമുക്കറിയാം മാസപ്പടി വിവാദം വരെയുള്ള വിഷയത്തിൽ ഈ സതീശനും സതീശന്റെ കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിട്ട് ഇതിലൊരു കുന്തവുമില്ല എന്ന് പറയുന്നത്? ഇതുകൊണ്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഈ സർക്കാരിനെ താഴെ ഇറക്കുക, ജനങ്ങളുടെ മുമ്പിൽ ഈ സർക്കാരിനെ മോശക്കാരായി ചിത്രീകരിക്കുക, ഇതൊക്കെ മാത്രമാണ് സതീശന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി എന്തും ഏതുമൊക്കെ കാണിച്ചു കൂട്ടും. നമ്മൾ കണ്ടതല്ലേ വടകരയിൽ എന്താണ് KK Shailaja ടീച്ചറോട് ഇവർ കാണിച്ചത്? ടീച്ചറുടെ ഒരു അശ്ലീല ചിത്രമുണ്ടാക്കി പ്രചരിപ്പിക്കുന്നു, ടീച്ചർ മുഹമ്മദ് നബിക്കെതിരെ സംസാരിച്ചു എന്ന് പറയുന്നു എന്നൊക്കെ തുടങ്ങി ടീച്ചറിനെ അപകീർത്തിപ്പെടുത്താൻ, വ്യക്തിഹത്യ ചെയ്യാൻ, തേജോവധം ചെയ്യാൻ വേണ്ടി ഈ UDFന്റെ സൈബർ ടീംസും ആ സ്ഥാനാർത്ഥിയൊക്കെ കാണിച്ചു കൂട്ടിയ പുകില് നമ്മൾ കണ്ടതല്ലേ. എങ്ങനെയെങ്കിലുമൊക്കെ ജയിച്ചാൽ മതി, ആരെ കൊന്നിട്ടാണെങ്കിലും ജയിക്കണം, അതിനെന്ത് പച്ചക്കള്ളവും ഞങ്ങൾ പറയും. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രെൻഡ് മുഴുവൻ ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന് കണ്ടപ്പോൾ ഇനി നുണ പറഞ്ഞ് മാത്രമേ വോട്ട് പിടിക്കാൻ പറ്റൂ എന്ന് കോൺഗ്രസിന് മനസ്സിലായി. അപ്പോൾ കുറേ നുണയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് സതീശൻ പറയുകയാണ് മുഖ്യമന്ത്രി BJPക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്ന്. എൻ്റെ പൊന്ന് സതീശ, ഇതൊക്കെ ജനങ്ങൾ നന്നായി തന്നെ കാണുന്നുണ്ട്. ആരാണ് BJPക്കെതിരെ ശക്തമായിട്ട് സംസാരിക്കുന്നതെന്നും BJP സർക്കാരിൻ്റെ ജനവിരുദ്ധ ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ വർഗീയതക്കെതിരെയൊക്കെ പോരാടുന്നതെന്നൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് നന്നായി തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ രാജ്യത്തെ സംബന്ധിക്കുന്ന, രാജ്യം ചർച്ച ചെയ്ത ഏത് വിഷയത്തിലാണ് നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ ഗാന്ധി ഇപ്പോൾ എവിടെയാണ് മത്സരിക്കുന്നത്? BJPക്കെതിരെയാണോ? രാഹുൽ ഗാന്ധി BJPനെ പേടിച്ച് അമേഠിയിൽ നിന്നൊക്കെ ഓടിതാ ഇവിടെ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്. BJPയെ ഫേസ് ചെയ്യാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയാണോ ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, വർഗീയതക്കെതിരെ അതിശക്തമായിട്ട് പോരാടാൻ കഴിവുള്ള ഒരു നേതാവെന്ന് പറയുന്നത്? ഇന്ത്യ മുന്നണി രൂപീകരിച്ചല്ലോ. ആ ഇന്ത്യ മുന്നണി എന്തിനാണ് രൂപീകരിച്ചത്? BJP സർക്കാരിനെ താഴെ ഇറക്കാൻ. എന്നിട്ട് എന്താണ് രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ ചെയ്യുന്നത്? അതായത് കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ, അതായത് ഇന്ത്യ മുന്നണിയിലുള്ള ഒരു പാർട്ടിക്കെതിരെ പോരാടുകയാണ്.
ഇടതുപക്ഷത്തെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ഇവിടെ ഗുണം കിട്ടുക? BJPക്കാണ്. അപ്പൊ BJPക്ക് ഇടമുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ ഈ കുറെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും ഒക്കെ ഒരേ സ്വരത്തിൽ വിമർശിക്കുന്നത് ആരെയാണ്? മുഖ്യമന്ത്രിയെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുമ്പോൾ എന്താണ് ഇത്ര അസഹിഷ്ണുത? ഈ നമ്മുടെ സതീശൻ മൃദു ഹിന്ദുത്വ നിലപാടല്ലേ നിങ്ങൾ സ്വീകരിക്കുന്നത്? നിങ്ങൾക്ക് പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള നിലപാടുണ്ടോ? നിങ്ങളുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത് നേരം വെളുത്തിട്ട് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താമെന്നാണ്. ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്. ഈ ബില്ല്, ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ട് പോലും അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയാൻ ഇതുവരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രകടന പത്രികയിൽ കോൺഗ്രസിന്റെ ഈ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെന്നേ. അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ BJP സ്വീകരിക്കുന്ന അതേ നിലപാട് തന്നെയാണ് കോൺഗ്രസും സ്വീകരിക്കുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് ഇവിടുന്ന് 18 പേര് പോയല്ലോ. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രക്ഷോഭം നടത്തിയോ നമ്മൾ കണ്ടോ? ഇല്ലെന്നേ. ഇപ്പൊ ജനങ്ങളെ മാക്സിമം പറ്റിക്കുക. ഇലക്ഷൻ ആകുമ്പോൾ ഇതുപോലെ കുറെ കള്ളത്തരവുമായി വോട്ട് പിടിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരും. എന്നിട്ടിങ്ങനെ പച്ച കള്ളമിരുന്ന് പുലമ്പും. പിടികൂടുമ്പോൾ ദാ ഇപ്പോൾ സതീശൻ കിടന്ന് കാണിച്ചില്ലേ, അതുപോലെ കിടന്നിട്ട് ഇങ്ങനെ ഉരുണ്ടു മറയാൻ തുടങ്ങും. വയനാട്ടിൽ തന്നെ കണ്ടില്ലേ, സ്വന്തം കൊടിയെടുത്ത് പൊക്കാൻ പോലും പേടിയാണ് രാഹുൽ ഗാന്ധിക്ക്, BJP വിമർശിച്ചാലോ എന്ന് വിചാരിച്ച്. അതായത് കോൺഗ്രസിന്റെ കൊടിയെടുത്ത് പൊക്കുമ്പോൾ ലീഗിന്റെ കൊടിയും എടുത്ത് പൊക്കും. അങ്ങനെ പൊക്കുമ്പോൾ പാകിസ്ഥാന്റെ കൊടി പൊക്കി UDF പ്രചാരണം നടത്തുന്നു എന്ന് പറഞ്ഞ് BJP ചിലപ്പോൾ ഒരു പ്രചാരണം നടത്തും. അത് പൊളിക്കാൻ പറ്റില്ല എന്ന് ഭയന്ന്, അവരങ്ങനെ ഒരു പ്രചാരണം നടത്തുമ്പോൾ എന്ന് ഭയന്ന് BJPയെ പേടിച്ച് അതൊക്കെ പോക്കറ്റിലിട്ട് നടക്കുകയാണ്. അതിനിടയിൽ ഏതൊരു ലീഗുകാരൻ ആ കൊടി പൊക്കിയപ്പോൾ അയാളെ വരെ ഇറക്കിവിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടില്ലേ? അങ്ങനെ ഒരു പാർട്ടിക്ക്, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ഈ BJPക്കെതിരെ, ഈ ഫാസിസ്റ്റുകൾക്കെതിരെയൊക്കെ പോരാടാൻ കഴിയുന്നത്? പേടിത്തൂറികളുടെ പാർട്ടിയാണ് നിങ്ങളുടേത്. നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നിലപാടില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിനെ വിശ്വസിച്ച് ഇത്തരം ശക്തികൾക്കെതിരെ പോരാടാൻ ഇറങ്ങിത്തിരിച്ചാൽ കോഞ്ഞാട്ടയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് BJPയെ തകർക്കാൻ എത്രയെത്ര സംസ്ഥാനങ്ങളിൽ പോയി മത്സരിക്കാതെ, ഏത് സംസ്ഥാനത്ത് പോയാണ് ഈ ഇദ്ദേഹം മത്സരിക്കാൻ തയ്യാറാകുന്നത്? ഒരു സ്ഥലത്ത് പോയി മത്സരിക്കാനും തയ്യാറല്ല, പേടിയാണ്. ഭാരത് ജോഡോ യാത്ര നടത്തി, ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തി. ഈ നടത്തിയ സ്ഥലങ്ങളിലൊക്കെ എന്താണ് സംഭവിച്ചത്? അവിടുത്തെയൊക്കെ കോൺഗ്രസ് നേതാക്കൾ കൂട്ടമായി BJPയിലേക്ക് പോയി. BJPയുടെ ഒരു ഏജന്റാണോ രാഹുൽ ഗാന്ധി എന്ന് സംശയം തോന്നിയാൽ പോലും തെറ്റു പറയാൻ പറ്റില്ലെന്നേ. എല്ലായിടത്തും സംഭവിക്കുന്നത് തന്നെയല്ലേ. UPയിൽ ഇവർക്കിപ്പോൾ ആകെ ഒരു MP മാത്രമേ ഉള്ളൂ. അതാരാണ്? സോണിയാഗാന്ധി. 2019. അതിനു മുമ്പ് അമ്മയും മോനും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. ഇക്കുറി അമ്മ മത്സരിക്കുന്നുമില്ല. അങ്ങനെ BJPക്ക് തീരെഴുതി കൊടുക്കുകയാണ് ഓരോ സ്ഥലങ്ങളും. എന്നിട്ട് ഞങ്ങളുടെ സംഘപരിവാരങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഇവർ ഗീർവാണം അടിക്കുകയാണ്.
KC Venugopal ഇവിടെ ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? ദേശീയ നേതാവാണ്. ആലപ്പുഴയിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് തകർക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സീറ്റിലിരുന്നിട്ട് ഞങ്ങൾ വന്നാൽ മാത്രമേ ഈ ഇത്തരം ശക്തികളെ താഴെ ഇറക്കാൻ പറ്റൂ, ഞങ്ങളുണ്ടെങ്കിൽ ഇന്ത്യ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗീർവാണം അടിക്കുന്ന സതീശന്മാരെയൊക്കെ ജനങ്ങൾ നന്നായി തന്നെ നോട്ടമിട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ജനങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല മറുപടി തന്നെ തരും. ഇങ്ങനെ എത്ര എത്ര പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചാലും ഇതൊന്നും ഈ മണ്ണിലേക്കില്ല സതീശ. നിങ്ങൾ വാ തുറക്കുന്നത് നുണ പറയാൻ വേണ്ടി മാത്രമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് നിങ്ങൾ ദാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ 18 സീറ്റ് ഒരു അബദ്ധവശാൽ ജനങ്ങൾ തന്നു. അതിന് ജനങ്ങൾ നന്നായിട്ട് അനുഭവിക്കുകയും ചെയ്തു. ഇനി ആ 18 സീറ്റും തിരിച്ചു പിടിക്കാനും ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇനിയുള്ള ഈ 8 ദിവസം പച്ച കള്ളങ്ങൾ കൊണ്ട് സതീശനും സതീശന്റെ പാർട്ടിയും തീർക്കാൻ പോകുന്ന നുണയുടെ കൂമ്പാരം എത്രത്തോളമാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാമായിരിക്കും. പക്ഷേ എന്തൊക്കെ നുണയിറക്കിയാലും ഇത് ഈ മതേതരത്വം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന ഇന്ത്യാ വിരുദ്ധ മുന്നണികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ LDFിനൊപ്പം അണിനിരന്നേ ജനങ്ങൾക്ക് പറ്റൂ. നിങ്ങളുടെ നുണ കേട്ട്, നിങ്ങളുടെ നുണ വിശ്വസിച്ച് ഇനിയും ജനങ്ങൾക്ക് വിഡ്ഢികളാകാൻ അവർക്ക് എന്തായാലും സമയമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.